ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് അംബാസമുദ്രം റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വന്ന ടൈമില് ദൂരെ, അങ്ങ് ദൂരെ ഒരമ്പലത്തിന്റെ ഗോപുരം കണ്ടേ. ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് അതിൻ്റെ അമ്പലത്തിന്റെ ഫോട്ടോസൊക്കെ എടുത്തപ്പം നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രം. എന്തായാലും ഇനി ഇപ്പോഴെങ്ങും ഇങ്ങോട്ടില്ല, നമ്മുടെ പാപനാശത്തിന് അംബാസമുദ്രത്തിലേക്ക് വന്ന ഒരു ട്രിപ്പ് ഇല്ല. അപ്പൊ അതൂടെ മിസ്സാക്കാതെ ജസ്റ്റ് ഓടിച്ചിട്ട് അതുകൂടെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. എങ്ങോട്ടാ?
അമ്പലം എവിടെയാണ്?
പെട്ടെന്ന് ആ ഗോപുരം കാണും.
ഇതുവഴി പോകാൻ
ഇതാ ഈ ക്ഷേത്രമാ. കണ്ടോ, രണ്ട് ഗോപുരം ഉണ്ട് അതിന്. അപ്പുറത്തെ റോഡാന്നോ?
ഇങ്ങനെ കറങ്ങിയായിരിക്കും ഫ്രണ്ടിലോട്ട് വരുന്നത്. വേറെ വഴിയൊന്നും കാണുന്നില്ല. അതുകൊണ്ട് ഇതിനകത്തോട്ടൊരു വഴി കാണുന്നു. അതുവഴി ഒരു വഴി കാണുന്നു.
എന്തായാലും ഇത്രയും വലിയ ക്ഷേത്രത്തിന് മെയിൻ റോഡ് കാണും. പഴയ ക്ഷേത്രം കേട്ടോ, അതിന്റെ ചുറ്റുമതിൽ കേട്ടോ.
ഇങ്ങ് വരെ ഉണ്ട് നീളം അമ്പലം.
ആ വലിയ അമ്പലമാണേ.
വലിയ.
ഇതെല്ലാം തനി ഗ്രാമപ്രദേശമാണേ. ഇതാണ്ട് ഇത് രഥമാണോ കേട്ടോ അമ്പലത്തിലെ? ആണ്, രഥം പോലത്തെ അവരുടെ ഉത്സവത്തിന്. ഇതാണ്ട കണ്ട കണ്ട. ഇതിൽ അഗ്രഹാരം പോലെ ഈ വീട് കണ്ടിട്ട്.
ഇത് അരുൾമികു രാജഗോപാലസ്വാമി കുലശേഖര ആൾവാർ ക്ഷേത്രമാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നാണ് അരുൾമികു രാജഗോപാലസ്വാമി ക്ഷേത്രം. പുരാതന കാലത്ത് വേദപുരി എന്നും മധ്യകാലഘട്ടത്തിൽ രാജേന്ദ്ര വിണ്ണഗർ എന്നും ആധുനിക കാലത്ത് മന്നാർകോവിൽ എന്നും അറിയപ്പെട്ടിരുന്ന ക്ഷേത്രമാണിത്. ചോള, പാണ്ഡ്യ, ചേര രാജാക്കന്മാർ ധാരാളം സംഭാവനകളും ഭൂമിയും ഈ ക്ഷേത്രത്തിന് ദാനം നൽകിയിട്ടുണ്ട്.
കിഴക്കോട്ട് അഭിമുഖമായി 3 ഏക്കറോളം സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രത്തിൽ തിരുനെൽവേലിയുടെ വിശ്വാസത്തിൻ്റെ ആദ്യകാലത്തിൻ്റെ ഒരു വലിയ കഥ പറയുന്നു. തിരുനെൽവേലിയിലെ സന്ദർശിക്കാൻ പറ്റിയ ആരാധനാലയങ്ങളിലെ ഏറ്റവും മികച്ച സ്ഥലങ്ങളിലൊന്നാണ് ഇത്. മഹാവിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം രാജഗോപാലസ്വാമിയായും ദേവനാരായണൻ പെരുമാളായും ആരാധിക്കപ്പെടുന്നു.
ലോക്ക ക്ഷേത്രം. എന്ത് വലിയ വാതിലാ! അതിന്റെ താഴെ കണ്ടോട്ടാ, എന്ത് വലിയ താഴ ഇത് കണ്ടോ? ഇത്രയും വലിയ താഴെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാ കാണുന്നത്. അകത്തിറങ്ങാൻ പറ്റത്തില്ല. മുകളിലോട്ടുണ്ട് വലിയ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനകത്തൊരു ഇതിനകത്ത് വീണ്ടും ഒരു വലിയ ചുറ്റുമതിലുണ്ട്.
ഈ ക്ഷേത്രത്തിന് ചോളവംശവുമായിട്ട് ഒരു ബന്ധം ഉള്ളതുകൊണ്ട് പൊന്നിയിൻ സെൽവൻ പടത്തിന് ശേഷം നിറയെ ആൾക്കാർ ഈ ക്ഷേത്രത്തിലെത്തുന്നു എന്നും അറിയാൻ സാധിച്ചു.
രാവിലെ 7 to 10 വൈകിട്ട് 5 to 7 വരെയാണ് ഇവിടെ ക്ഷേത്രം തുറക്കുന്ന ടൈം.
കുലശേഖര ആഴ്വാർ തൻ്റെ ജീവിതത്തിൻ്റെ അവസാനം ചിലവഴിച്ച ഈ ക്ഷേത്രത്തിൻ്റെ കഥകൾ പറയാൻ ബാക്കിയാക്കിക്കൊണ്ട് ഈ യാത്ര ഇവിടെ നിർത്തുന്നു.